നമസ്കാരം. ഇന്ന് നമുക്ക് കുറച്ച് ചെമ്മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലേ ചെമ്മീൻ കണ്ടല്ലോ, നല്ല സൈസ് ചെമ്മീനാണ്, മീഡിയം സൈസ്. ഏ അടിപൊളിയാണ്. നമുക്ക് ഒന്ന് മസാല ചെയ്യാം. അപ്പോൾ ഈ മസാലയ്ക്ക് നമ്മൾ ഉപയോഗിച്ചതെന്ന് പറഞ്ഞാൽ തക തവിടെണ്ണയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. തവിടെണ്ണ കണ്ടല്ലോ, തവിടെണ്ണയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ തവിടെണ്ണയുടെ ഗുണങ്ങളൊക്കെ അറിയാമല്ലോ. കാര്യം ഫാക്റ്റ് ഇല്ലാത്ത സാധനം, ഫാക്റ്റ് എന്ന് പറഞ്ഞതേ ഇല്ല. പിന്നെ അതുമല്ല, കൊളസ്ട്രോൾ ഉള്ളവർക്കെല്ലാം ഏറ്റവും നല്ല സാധനമാണ് ഈ തവിടെണ്ണ. ഞങ്ങളൊക്കെ വെളിച്ചെണ്ണ എന്ന് മാറി നേരെ തവിടെണ്ണയിലാണ് വന്നിരിക്കുന്നത്. ഈ തവിടെണ്ണയ്ക്ക് പിന്നെ നമ്മളെ ശരീരത്തിൽ നമ്മളെ ശരീരത്തെ ബോഡി ബാലൻസ് ഒക്കെ സ്ട്രോങ് ആയിട്ട് നിർത്താൻ വേണ്ടിയുള്ള കപ്പാസിറ്റി ഉണ്ട് തവിടെണ്ണയ്ക്ക്. അപ്പോൾ ഈ തവിടെണ്ണ ഡെയിലി പാചകത്തിന് ഉപയോഗിക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് എല്ലാവരും തകിടെണ്ണ ഉപയോഗിക്കണം. വെളിച്ചെണ്ണ കൊളസ്ട്രോൾ കൂടുതലാണ്. വെളിച്ചെണ്ണയോടുകൂടെ വിട പറയുക. ഞങ്ങളൊക്കെ മുമ്പൊക്കെ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഇപ്പം വെളിച്ചെണ്ണ എന്ന് വിട പറഞ്ഞിരിക്കുന്നു. ഇപ്പം തകിടെണ്ണ തകിടെണ്ണയും ഗോൾഡ് വിന്നർ ഗോൾഡ് വിന്നർ എന്ന് പറയുമ്പം ഈ പിന്നെ എണ്ണ സൺഫ്ലവർ എണ്ണയാണ്, അതും നല്ല സാധനമാണ്. അപ്പോൾ ഈ രണ്ട് ഐറ്റമാണ് വലിയ ഫാക്റ്റ് ഇല്ലാത്ത. അപ്പോൾ അതുകൊണ്ട് ഫാക്റ്റ് ഇല്ലാത്തതുകൊണ്ട് പിന്നെ തകിടെണ്ണ കാര്യമായിട്ട് ഉപയോഗിക്കുക. പിന്നെ അതേപോലെ തന്നെ ഇതിൽ ചേർത്തിട്ടുള്ള നമ്മൾ മസാലയാണ് ചെയ്യാൻ പോണത്. അപ്പോൾ ചേർത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നേരത്തെ വീഡിയോ സ്ലിപ്പായിപ്പോയി, അതുകൊണ്ടാണ് ഒന്നേന്ന് എടുക്കുന്നത്. അപ്പോൾ ഇതിൽ ചേർത്തിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഞ്ചി, പച്ചമുളക്, പിന്നെ ടൊമാറ്റോ, വെളുത്തുള്ളി, ഇതൊക്കെയാണ് ഇതിൽ ചേർത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ സാധാരണ ചേർക്ക ചേർക്കണ കടുക്, ജീരകം. അപ്പോൾ ജീരകമൊക്കെ നമ്മൾ ചെറുതായിട്ട് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പം തന്നെ കറി നല്ല ടേസ്റ്റായിട്ടാണ് ഇരിക്കുന്നത്, നല്ല സൂപ്പറായിരിക്കുന്നത്. നോക്കപ്പോ കൊള്ളാം, നോക്ക് എങ്ങനെയുണ്ട്? ഏ പക്ഷേ
അടിപൊളിയാണ് കേട്ടോ, സൂപ്പർ.
സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ കൊഞ്ച്, കൊഞ്ചല്ല ചെമ്മീൻ എന്ന് പറയും, കൊഞ്ചെന്നും പറയും. അപ്പോൾ ചെമ്മീൻ ഇടയാണ്, ഏകദേശം തിളച്ചിട്ടുണ്ട് സംഭവം. അപ്പോൾ ഇനി അടുത്ത് ചെമ്മീനിനെ സെറ്റ് ചെയ്തെടുക്കണം. സെറ്റ് ചെയ്തെടുത്തിട്ട് അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്നൊക്കെ നോക്കട്ടെ. ഇത് ചെമ്മീൻ മസാലയാണ്. അപ്പം ഞങ്ങളെ ഇന്നത്തെ ഫേവറേറ്റ് ഐറ്റമാണിത്.
അപ്പോൾ ഈ ഐറ്റം എങ്ങനെ ഉണ്ടെന്നുള്ളത് നോക്കാം. നോക്കി നല്ല രീതിയിൽ തിളച്ച് മസാല പരുവാകുമ്പോൾ കാണിക്കാം എന്താണ് ഇതിൻ്റെ ടേസ്റ്റ് എന്നുള്ളത്, ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ച്. അപ്പോൾ ഏകദേശം ചെമ്മീൻ മസാല ആയിട്ടുണ്ട് കേട്ടോ. ഒന്ന് നോക്കട്ടെ, ടേസ്റ്റ് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. അടിപൊളി അടിപൊളി. എന്നാ അപ്പോൾ നോക്കൊന്ന് ഒന്ന് നോക്ക്, നോക്കിയിട്ട് അഭിപ്രായം പറ.
ഉം.
ഏ മസാല.
അടിപൊളി. ഈ വീട്ടിലെ കുക്കിംഗ് ഷെഫാണ് നമ്മുടെ പപ്പ. മസാലയും ഉപ്പും ഉപ്പും എല്ലാം കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ പപ്പയ്ക്ക് വേണ്ടി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.